എടേ, എത്ര പണി എനിക്ക് ഇവിടെ ലൈറ്റും ഫാനും എല്ലാം ഇട്ടാണ്ട് ഫോൺ എങ്ങനെ കളിച്ചാ? എത്ര നേരായി ബെല്ലടിച്ചിനവിടെ? ഒന്ന് വന്ന് വെച്ചിടേ.
വന്ന് തുടങ്ങി. എപ്പ വന്നാലും ഇങ്ങനെ തന്നെ. അങ്ങോട്ട് തുടങ്ങാനായിട്ട് ഇങ്ങോട്ട് വരില്ല. ഞാൻ ഇപ്പൊ എന്റെ പണി എങ്ങോട്ട് ഇവിടെ നിന്നിട്ടല്ലേ ഉള്ളൂ. അപ്പൊ അതിന് തുടങ്ങിക്കണ്.
ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഞാൻ കാട്ടിത്തരാം.
ഒന്ന് തുടങ്ങി അങ്ങനെ തുടങ്ങും ഓരോന്ന്. എത്താ നിങ്ങക്ക് വേണ്ടിയേ?
ഇങ്ങോട്ട് നോക്ക്, വാതിൽ തുറന്നിട്ട് കിടക്കുക. ഇവിടെ ലൈറ്റും ഫാനും ഒക്കെ ഒന്നായിട്ട് ഇട്ടിട്ടാണ്. ഇങ്ങോട്ട് എന്താ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? അണ്ണാച്ചികള്, കള്ളന്മാര് ആരെങ്കിലും കയറി അതിൻ്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ആരെങ്കിലും അറിയോ? ഞാൻ രണ്ട് ബെല്ലടിച്ചിട്ട് തന്നെ അറിഞ്ഞിട്ടില്ല. പിന്നുണ്ടോ സാധനമൊക്കെ എന്തെങ്കിലും പോയാലും അറിയണേ?
ഓ, ഇവിടെ അങ്ങനെ പൈസ അട്ടിക്ക് വെച്ചേക്കല്ലേ നിങ്ങള്. ഇവിടെ ഉള്ള ഞാന് മേശി അൾമാറി ഉള്ള ബെഡിന്റെ ചുവട് മുഴുവൻ തപ്പിട്ട് ഒരു പത്ത് റുപ്യ അത് കിട്ടിയിട്ടില്ല. എത്തും വേണ്ട, ഒരു പാന്റ് കഴിച്ചിട്ട് അതിലൊരു പത്ത് റുപ്യ വെച്ചുകൂടെ നിങ്ങക്ക്. ആ തിരുമ്പുമ്പോ കിട്ടുമ്പോ ഒരു സമാധാനം. ഒരു തെണ്ടി വന്നാൽ ഇവിടെ ഒരു പത്ത് റുപ്യ തെരഞ്ഞാ കിട്ടൂല. ഓ നട്ടാ കള്ളന്മാർക്ക് ഇങ്ങനെ എടുത്തച്ചേക്കല്ലേ നിങ്ങള്.
എത്ത് പറഞ്ഞാലും ഉണ്ടാവും എല്ലാത്തിനും ഒരു മറുപടി, ഒരു കൊണ. പടച്ചോനെ, എടേ ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ഇത് നോക്ക്, ഗ്യാസ് എത്ര നേരായി കത്തി തീർന്ന അറിയോ? ഏ എത്ര പണിയുണ്ട് ഗ്യാസിന്. പൈസ ആഴ്ചക്ക് ആഴ്ചക്ക് ഇങ്ങനെ വാങ്ങുമല്ലോ. ഇത് നോക്ക്, വെള്ളം എത്ര ഉണ്ടായി? ഫുള്ളില്ലേ ഇനി വെള്ളം? ഏ
ഇതിൽ ഇത്ര വെള്ളം തന്നെ ഉള്ളു. ഇനി ആകെ ഇത്ര വെള്ളം തന്നെ വെച്ചേ. എന്തായാലും കണ്ടുപിടിച്ചാ കൃത്യസമയത്ത് ഇട്ട് വന്നോളൂ. അത് തളച്ച് വറ്റിപ്പോയ വെള്ളമൊന്നുമല്ല.
ഇവിടെ അടുത്തുള്ള പെരയിലൊക്കെ രണ്ട് മാസം മൂന്ന് മാസം നാല് മാസത്തിലൊക്കെ ഗ്യാസ് ഇറക്കും. ഇവിടെ ആഴ്ചക്ക് ആഴ്ചക്ക് ഗ്യാസ് ഇങ്ങനെ നടക്കണം. എവിടുന്ന് ഈ പൈസ ഒക്കെ കൊണ്ടുവരണേ? എല്ലാ കീശയിലും തപ്പി, ബെഡിന്റെ അടിയിലും തപ്പി അഞ്ച് കേസും കിട്ടിയില്ല. എങ്ങനെ കീശയിലൊക്കെ പൈസക്കാ ഇച്ചക്ക് ചെലവാക്കുണ്ടാക്കിയാ? ഇച്ചക്കല്ലേ ചെലവുണ്ടാക്കണേ? പത്ത് പൈസ ഇവിടെ വെച്ചാ എങ്ങനെയാ നിക്കുക? ഇതല്ലേ കോലം. അഞ്ച് പൈസ ഇവിടെ ഉണ്ടാവില്ല.
കണ്ടോ, വാഷിംഗ് മെഷീൻ തുറന്നിട്ടാണ്ട് വെള്ളം അങ്ങനെ ഒഴുകി പോവാ. മുറ്റൊക്കെ അറിഞ്ഞു ഒഴുകണ. എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയാല് ഇച്ച് ബെജ്ജി.
അതിപ്പം അങ്ങോട്ട് തുറന്നിട്ടിട്ടുള്ളൂ ഞാൻ. അത് മഴ പെയ്ത് കാണ്ട് വെള്ളം കുറച്ച് മുമ്പല്ലേ മഴ പെയ്തിനിയെ, അതിന്റെ വെള്ളാണ്. നിങ്ങളെ കണ്ണിൽ അങ്ങനെ തന്നെ കാണുള്ളൂ.
എത്ത് പറഞ്ഞാലും അതിനൊക്കെ ഒരു മറുപടി ഉണ്ടാവും. ഓക്ക് കരണ്ടും വെള്ളവും ഗ്യാസും ഒക്കെ തീർത്തിട്ട് അഞ്ച് ഏസിന്റെ കീസയില് നിൽക്കാനയക്കൂല. പിന്നെ ഒന്ന് തന്നാണ്ടല്ലോ.
തൊട്ടു പോകരുതിനെ, കൊറേ കാലായി ഞാൻ സഹിക്കണ്.
ഇജ്ജ് കണ്ട റീൽസ് തരാണെങ്കിൽ അത് മാണ്ടട്ടനോട്. അതല്ല, ഇജ്ജ് കെട്ടിയോനെ തല്ലാൻ മാത്രമാണെങ്കിൽ അത് എന്നോട് മാണ്ട.
ഇതേ കാലം മാറി, നിങ്ങൾ ആ പഴയ കാലൊന്നുമല്ല കേട്ടോ. ഏ ഞങ്ങളൊന്ന് തൊട്ടാൽ നിങ്ങൾ വിവരാണ്ടറി. ഞങ്ങളൊരു ഹെൽപ്പ് ലൈനിക്ക് ഒന്ന് കോൾ ചെയ്താ മതി, ആ നിങ്ങളെ പൂതി അങ്ങോട്ട് തീരും.
അന്റെ പൂതി ഞാനേ അവന്റെ തീർത്ത് തരാട്ടോ. ഏ കേസ് ഞാൻ ഊറിയാണ്ടേ ആനെ ഇരുട്ടത്ത് നിർത്തിടി. അതൊക്കെ ഞാൻ കാട്ടിത്തരാം.
ഗാർഹിക പീഡനം സഹിക്കാനാകാത്ത വേദനയും അപമാനവുമാണ്.
ഇത് ആരും അനുഭവിക്കേണ്ടതല്ല.
നിശബ്ദരാകാതെ മുന്നോട്ട് വരിക. Women's help line number one zero nine one നമ്മൾക്കൊപ്പമുണ്ട്.
So take me, baby, take me to a state of mind that's made up, baby, that's made of all that we find.